ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണെന്ന്. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഞാൻ വ്ളോഗ് തുടങ്ങുകയാണ്. രാവിലെ തന്നെ ഒരു കാലി കുടിച്ചുകൊണ്ടാണ് ഇന്നത്തെ ദിവസം തുടങ്ങുന്നത്. ഇന്ന് നമ്മുടെ സ്കൂളിൽ, മോൻ്റെ സ്കൂളിൽ ഓണപ്പരിപാടി നടക്കുകയാണ്. പൂക്കള മത്സരം അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊരു കാലി കുടിച്ചിട്ട് എത്രയും പെട്ടെന്ന് പോകാനുള്ള പണിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വേറെ പണികൾക്കൊന്നും നിൽക്കണില്ല. അപ്പോൾ അതാ കൂട്ടുകറി എൻ്റെ വകയാണ് സ്കൂളിലേക്ക്. സ്കൂളിലേക്ക് എന്ന് വെച്ചാൽ ഞങ്ങളെ ക്ലാസ്സിൽ നിന്ന് കൂട്ടുകറി ഞാനാണ് ഉണ്ടാക്കുന്നത്. ഓരോ ഓരോ ബാലൻസ് ഓരോ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഞാൻ തലേന്ന് തന്നെ വെജിറ്റബിൾസും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഇതാ തേങ്ങ ഒതുക്കലും പിന്നെ വെജിറ്റബിൾസ് വേവിക്കലും കൂട്ടുകറി ഉണ്ടാക്കലൊക്കെ വേഗം കഴിച്ച് അതിൻ്റെ ഇടയിൽ ജസ്റ്റ് ഒന്ന് വീടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അലക്കാനുള്ളതൊക്കെ അലക്കിയിട്ടിട്ട് ഞാൻ വേഗം പോയിട്ടോ സ്കൂളിലേക്ക്. അപ്പോൾ പോണ വഴിക്ക് ഐഷുമനെ എൻ്റെ വീട്ടിലാക്കിയിട്ടാണ് പോണത്. അപ്പോൾ കൂട്ടുകറി അവിടെ വെജിറ്റബിൾസൊക്കെ അരിയാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ അകൊക്കെ ഒന്ന് അടിച്ചു വാരി ഇടുകയാണ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ മുകളിലോട്ട് പോയിട്ട് വാഷിംഗ് മെഷീനിൽ വാഷ് ചെയ്യാൻ വേണ്ടി ക്ലോത്ത്സ് ഒക്കെ ഇട്ടിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അയലിലിട്ടിട്ട് എത്രയും പെട്ടെന്ന് പണികളൊക്കെ ഇതാ ഏകദേശം തീർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വേവിച്ച വെജിറ്റബിൾസും കടലയും ഒക്കെ കൂടെ മിക്സാക്കി പിന്നെ അതിലേക്ക് തേങ്ങ ഒതുക്കിയതും ഒക്കെ കൂടെ ഇട്ടിട്ട് ഒതുക്കണ പണിയുള്ളൂ. വെജിറ്റബിൾസൊക്കെ തലേന്നൊക്കെ അരിഞ്ഞ് വെച്ചപ്പോൾ പണി എളുപ്പമുണ്ടായിരുന്നു. പിന്നെ ഇന്ന് കിച്ചണിലെ പണി എനിക്കല്ല, താത്തക്കാണ്. അപ്പോൾ താത്ത ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ താത്ത നോക്കിക്കോളും. ഞാനും കുട്ടികളൊക്കെ സ്കൂളിൽ പോവാണല്ലോ. അപ്പോൾ കൂട്ടുകറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തേങ്ങയും പച്ചമുളക്, കറിവേപ്പില, കടുക് എല്ലാം ഇട്ട് വറവിട്ടിട്ട് കൂട്ടുകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ അത് ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഞാനും മോനും കൂടെ സ്കൂളിലൊക്കെ പോകാനുള്ളതിലാണ്. മോള് വലിയ സ്കൂളിലാണ്. അപ്പോൾ അവൾ കാക്കൻ്റെ ഒപ്പരം പോവും. ഞാനും മോനും മാത്രമാണ് മോൻ്റെ സ്കൂളിലേക്ക് വേണ്ടി പോണത്. അങ്ങനെ ദാ ഐഷുമനെ ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയാക്കാണ് കേട്ടോ. മോളെയും കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ പരിപാടിക്കൊന്നും എനിക്ക് നല്ലോണം പങ്കെടുക്കാൻ കഴിയൂല. കാരണം അവിടെ പൂവരിയൽ, പൂവിടൽ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ. മോള് കളിച്ച് നടന്നോളും, പക്ഷേ പേടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക, വീഴേ എന്തേ പറ്റിയാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ മോളെ എൻ്റെ വീട്ടിലാക്കി കൊടുത്തിട്ട് നേരെ ദാ ഞങ്ങൾ ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പൂവരിയലും പൂവിടലും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കുകയാണ്, വ്ളോഗറല്ലേ വ്ളോഗറല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്.
എല്ലാവരും ഇതൊക്കെ എൻ്റെ ഒന്നാം ക്ലാസ് മുതൽ, മോന് ഒന്നാം ക്ലാസ് പഠിക്കുമ്പോൾ മുതൽ എൻ്റെ ഫ്രണ്ട്സ് ആയതാട്ടോ ഇവരൊക്കെ. മോൻ്റെ ഫ്രണ്ട്സിൻ്റെ പാരൻസാണ്. പക്ഷേ എൻ്റെ സ്വന്തം എന്താ പറയുക, ഒരുപാട് കാലം ഫ്രണ്ട്ഷിപ്പുള്ള ഫ്രണ്ട്സിനെ പോലെ ആണ് കേട്ടോ ഞാനും ഇവരും തമ്മിൽ. അപ്പോൾ ഭയങ്കര ഇവരൊക്കെ എൻ്റെ വ്ളോഗൊക്കെ കാണലുണ്ട്, എൻ്റെ വീഡിയോസൊക്കെ ഡെയിലി കാണുന്ന ആൾക്കാരാണ് കേട്ടോ. എല്ലാവരും പറയും നല്ല വീഡിയോസാണെന്നൊക്കെ. അപ്പോൾ <laughs> ഞാൻ കുറച്ച് എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞതായിരിക്കും. എന്നാലും വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ അതൊക്കെ കേൾക്കുമ്പോൾ. അങ്ങനെ ഇതാ ഏകദേശം നമ്മൾ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്, ലാസ്റ്റായി. അപ്പോൾ ഇതാണ് പൂവിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തി കേട്ടോ. കാരണം ചെറിയൊരു വ്യത്യാസം വരുത്തി. എന്തായാലും മക്കളെ, നമ്മൾ first അടിച്ച് കപ്പ് ഞങ്ങൾക്ക് തന്നെ. കഴിഞ്ഞ തവണ രണ്ടാം ക്ലാസ്സിൽ നിന്നും first ഞങ്ങൾക്കേനും, ഇത്തവണയും first ഞങ്ങൾ തന്നെ വാങ്ങിയെടുത്ത്. അപ്പോൾ മൂന്നാം ക്ലാസ്സിൽ വെച്ചിട്ട് കേട്ടോ, അങ്ങനെ ക്ലാസ് തലമായിട്ടാണ് അതിൽ first ഞങ്ങൾക്ക് തന്നെ കിട്ടി. പിന്നെ സ്കൂളിൽ അവിടെ പാട്ടൊക്കെ വെച്ചിരുന്നു. അപ്പോൾ നമ്മളെ പേരൻസിൻ്റെയും കുട്ടികളെയൊക്കെ വക ചെറുതായിട്ട് ഒരു ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ആരും കാണാതെ ഉള്ള എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണല്ലോ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ ചില്ലൗട്ട് ചെയ്യണ ഒരു ദിവസമായിരുന്നു ഇന്നലെ ഇന്ന്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ മിസ്സ് പറഞ്ഞു എല്ലാവരും ഫുഡൊക്കെ എടുത്ത് വരാം, സദ്യ കഴിക്കാനുള്ള ടൈമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് പേരൻസ് പോയി താഴെ പോയി സാമ്പാർ, ചോറ്, ഇല സ്കൂളിൽ നിന്നാണ് കിട്ടുക. പിന്നെ ബാക്കിയുള്ള എല്ലാ വിഭവവും ഞങ്ങൾ ടീച്ചേഴ്സും പേരൻസും കൊണ്ടുവന്നാണ്. എന്താ അജുവിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ വക പായസം, ഉപ്പേരി, പിന്നെ ഞാനാണ് കേട്ടോ ഈ കൂട്ടുകറി ഉണ്ടാക്കിയത്. പിന്നെ ഇതെന്താ പച്ചടി കിച്ചടി അങ്ങനെ എന്തോ ആണ്. പിന്നെ ഇത് അവിയൽ, പുളി, പിന്നെ പഴം, പപ്പടം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അങ്ങനെ first തന്നെ കുട്ടികൾക്ക് ഇലയൊക്കെ ഇട്ട് കൊടുത്ത് ഓരോ വിഭവങ്ങളായിട്ട് വിളമ്പണ പണി തുടങ്ങി കേട്ടോ. പിന്നെ അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പേരൻസും കഴിക്കാൻ വേണ്ടിയിരുന്നു. നല്ല അടിപൊളി സദ്യയായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് നിന്നപ്പോഴുള്ള ആ ടേസ്റ്റ് നന്നായിട്ട് കാണാനുണ്ടായിരുന്നു. അങ്ങനെ പായസവും എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു. പച്ചടി, കിച്ചടി, അവിയൽ, തോരന്, കൂട്ടുകറി, പുളി എല്ലാം ഉണ്ടായിരുന്നു. എല്ലാ വിഭവങ്ങളായിട്ട് പപ്പടം, പഴം ഒക്കെ ആയിട്ട് അൽഹംദുലില്ലാ, മാഷാ അല്ലാ, അടിപൊളി ഡേ ആയിരുന്നു ഇന്ന്. ലാസ്റ്റ് സേമിയ പായസത്തിൽ പഴവും പപ്പടവും കൂടെ കുഴച്ചിട്ടൊരടി. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ കഴിക്കുന്നത്. സാധാരണ നമ്മൾ ഗ്ലാസ്സിലൊഴിച്ച് കഴിക്കുന്ന ടേസ്റ്റ് വേറെ, പക്ഷെ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഫുഡ് കഴിച്ച ആ പ്ലേറ്റിൽ പായസമൊക്കെ ഇട്ടിട്ട് അതും ഇങ്ങനത്തെ ഈ ഒരു രീതിക്ക്. അങ്ങനെ പിന്നെ സമ്മാനദാനമാണ്.
സമ്മാനം നൽകുന്നത് PTA president Shamshi.
കവിത, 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 അതിലൂടെ.
മൂന്നാം തരം.
അങ്ങനെ first പ്രൈസൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട അറിയാലോ, എല്ലാവരും ഒന്ന് like, comment, share, subscribe please. അപ്പോൾ വീഡിയോ കഴിഞ്ഞ്, ബൈ.